എമിഗോൾഡ് ശ്രീകണ്ഠാപുരം ബ്രാഞ്ചിൽ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന കേക്ക് മുറിച്ച് പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ നസീമ വി പി, കേരള വ്യാപാരി വ്യവസായി unit president Basheer B P, unit secretary Sahad Sama, മറ്റു വ്യാപാരികൾ, എമി ഗോൾഡ് മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫ് സാന്നിധ്യം അറിയിച്ചു.
എമി ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ന്യൂ ഇയർ ആഘോഷം നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 10 വർഷം ശ്രീകണ്ഠാപുരത്ത് വളരെ വളരെ വിശ്വസ്തമായി പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ് എമി ഗോൾഡ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം 28-ാം തീയതി, എമി ഗോൾഡിന് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം 28-ാം തീയതി നമുക്കെല്ലാവരുടെയും ആദരണീയനായ തങ്ങൾ അവരുകൾ നിർവഹിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ന്യൂ ഇയർ ആഘോഷമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കേക്ക് മുറിക്കുകയാണ്. നമ്മുടെ ശ്രീകണ്ഠപുരം നഗരസഭയിലെ 40,000 ആളുകൾക്കും എല്ലാവർക്കും എമി ഗോൾഡിന്റെയും ശ്രീകണ്ഠപുരം നഗരസഭയുടെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുകയാണ്. പുതുവർഷം എല്ലാവർക്കും അനുഗ്രഹദായകമാവട്ടെ. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ അത് പൂവണിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.